വിനോദസഞ്ചാരികൾക്കെപ്പോഴും കാഴ്ചയുടെ വിസ്മയമൊരുക്കുന്നയിടമാണ് idukki. നിറഞ്ഞു പതഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങളാൽ സമ്പന്നമായ സ്വർഗീയ ഭൂമി. അത്തരത്തിൽ കാഴ്ചയുടെ പറുദീസയായ ഒരിടമാണ് ചുനയംമാക്കൽ വെള്ളച്ചാട്ടം. ഇടുക്കിക്കാരുടെ സ്വകാര്യ അഹങ്കാരം. പാറക്കെട്ടുകൾക്കിടയിലേക്ക് പരന്നൊഴുകി കുത്തനെ പതിക്കുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി വാക്കുകളാൽ നിർവചിക്കാനാകില്ല. വെള്ളച്ചാട്ടത്തിന്റെ ആകർഷണീയത കേട്ടറിഞ്ഞ് നിരവധി സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്. മറ്റ് വെള്ളച്ചാട്ടങ്ങൾ പോലെയല്ല, തൊട്ടരികെ നിന്ന് ഇത് ആവോളം ആസ്വദിക്കാനാകും. എന്നാൽ എല്ലായ്പ്പോഴും അങ്ങനെയല്ല. ശക്തമായ മഴയുള്ളപ്പോൾ രൗദ്രഭാവമായിരിക്കും വെള്ളച്ചാട്ടത്തിന്. ഈ കാനനസുന്ദരി നൽകുന്ന കാഴ്ചവസന്തം മാത്രമല്ല, അങ്ങോട്ടേക്കുള്ള ജീപ്പ് യാത്രയും ഏറെ രസകരം തന്നെ. ജീപ്പിൽ പ്രകൃതി ദൃശ്യങ്ങളെല്ലാം ആസ്വദിച്ച് ഈ സ്പോട്ടിലെത്തിയാൽ പിന്നെ കണ്ണും മനസ്സും നിറയും. പ്രകൃതിയൊരുക്കിയ ഈ കാഴ്ച വിസ്മയം കാണാൻ ദിവസവും സഞ്ചാരികളുടെ ഒഴുക്കാണ്. കാഴ്ചകൾ ആവോളം ആസ്വദിച്ച് നിരവധി ചിത്രങ്ങളും പകർത്തിയാകും സഞ്ചാരികളുടെ മടക്കം. E T V Bharat, Idukki.